ചില ആളുകൾ വാളുകൊണ്ട് കുത്തുന്നതിനേക്കാൾ വലിയ കുത്ത് വാക്കുകൊണ്ട് കുത്തും.
ചില ആളുകൾ വാളുകൊണ്ട് കുത്തുന്നതിനേക്കാൾ വലിയ വാക്കുകൊണ്ട് കുത്തും.
ജറാഹത്തു സിനാനി ലഹൽ തിയാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. പല്ലുകൊണ്ട് കടിച്ചാലുള്ള മുറിവ് മരുന്ന് വെച്ചാൽ മാറും, നാവ് കൊണ്ട് കടിച്ചാലുള്ള മുറിവ് മാറില്ല.
വെച്ചാൽ മാറും, നാവ് കൊണ്ട് കടിച്ചാലുള്ള മാറില്ല.
അതുകൊണ്ട് ഒരാളെയും നമ്മുടെ നാവ് കൊണ്ട് വേദനിപ്പിക്കാൻ പാടില്ല.
പാടില്ല.
ഒരു മുഅ്മിനിന് വേണ്ട ഏറ്റവും വലിയ ഗുണമാണത്.
മുഅ്മിനിന് വേണ്ട ഏറ്റവും വലിയ ഗുണമാണത്.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ യളമനു ലീ ലിമാ ബൈന ലിഹയൈഹി വഫഖിദൈഹി അൾമൻ ലഹു ബിൽ ജന്നാ.
പറഞ്ഞത്
രണ്ട് ദാടിയെല്ലുകൾക്കും രണ്ട് തുടയെല്ലുകൾക്കും ഇടയിലുള്ള അവയവങ്ങൾ കൊണ്ട് അരുതായ്മ ചെയ്യില്ലെന്ന് എനിക്ക് ജാമ്യം തന്നാൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം.
ദാടിയെല്ലുകൾക്കും ഇല്ലെന്ന് തന്നാൽ കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം.